എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറ.
എനിക്കൊന്നും കേൾക്കാനില്ല.
എന്താ നിനക്ക് കേട്ടാല്?
സിസിലി, അർജുൻ ആഹാരം എടുത്തു കൊടുക്ക്.
അർജുന്റെ അമ്മ ഇവിടെ നിൽപ്പുണ്ട്, ഭാര്യ നിൽപ്പുണ്ട്. സിസിലിയാണ് ഇവിടെ എല്ലാവർക്കും ആഹാരം വിളമ്പുന്നെങ്കിൽ അതിൽ ന്യായമുണ്ട്.
എന്താ എന്റെ പൊന്നു ദീദി, അർജുൻ സ്വന്തമായിട്ട് എടുത്ത് കഴിക്കുന്നതല്ലേ പുരോഗമനം? എന്തുവാടേ നീ വിളമ്പി കൊടുക്കുന്നൊക്കെ? ദീദി തന്നെയാണോ ഈ പറയുന്നേ? ഡബിൾ സ്റ്റാൻഡാ.
അർജുൻ ഇരിക്കെ. അമൃത, ആഹാരം വിളമ്പ്. അമൃത പറയട്ടെ, അർജുൻ ആഹാരം വിളമ്പാൻ കഴിയോ ഇല്ലയോ എന്ന്.
ഓക്കെ, അവൾ പറയട്ടെ. പറ അമൃത, പറ. ആ അർജുൻ എടുത്ത് കൊടുക്കുന്നു പറ. അർജുൻ, എന്റെ ഭാര്യയ്ക്ക് എന്നോട് ഇഷ്ടമാണ്, എനിക്ക് ഫുഡ് എടുത്ത് തരാൻ അവൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുമ്പോ.
എനിക്കിഷ്ടമല്ല.
You cheat Arjun. അങ്ങനെയാണല്ലേ, നിനക്ക് ഭക്ഷണം വേണ്ട.
മറ്റൊരു അപകടത്തിലേക്കുള്ള ചുവടുവയ്പാ.
അതെ, യെസ്.
നോക്കിക്കോ, ഇനി അവരിൽ അകലം കൂടാൻ പോവാ.
കൂടണ്ട, എനിക്ക് അതാ ഇഷ്ടം. ഇവരടിച്ച് പിരിയുമ്പോഴാണ് സീരിയൽ കാണാൻ രസമുള്ളൂ.
കരഞ്ഞു തീർത്തു നിന്റെ ജീവിതം. ഇത് കാണുമ്പോ കാഴ്ചക്കാരുടെയൊക്കെ സിമ്പതി കിട്ടും.
സിമ്പതി അല്ല കിട്ടുന്ന, നല്ല കോമഡിയാ.
എന്തെങ്കിലും കൊടുത്തോ? കൊടുത്തു നോക്കി, കഴിക്കുന്നില്ല. സാറ് കൊടുത്താലേ കഴിക്കാൻ തോന്നുന്നു.
സെക്യൂരിറ്റി വരെ അർജുൻ നോക്കി തുടങ്ങി.
ഏയ്.
ബിസ്ക്കറ്റ് തണുത്തില്ലടേ, കഴിച്ചില്ല.
കഴിക്ക്.
എടാ, പട്ടിക്ക് പൊടിയരി കൊടുക്കണ ഊളെ.
എന്താന്ന്?
പൊടിയരി.
പൊടിയരി അല്ല, പെഡിഗിരി.
ആ സാധനം തന്നെ, പിടിഗിരി, പെഡിഗിരി. എന്താ ചേച്ചി, ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു.
എനിക്ക് വേണ്ട.
എന്താ നിനക്ക് ചോക്ലേറ്റ് ഇപ്പൊ ഇഷ്ടപ്പെടാത്തത്?
എന്തിനാ ചോദ്യം? ഞാൻ എനിക്കിപ്പോ കഴിക്കാൻ തോന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താ നീ കഴിക്കാത്തെ? എന്താണ് ഉമ്രൂത്?
പിന്നെ നിനക്ക് എന്താ വേണ്ടത്?
പിന്നെ എന്ത് കഴിക്കാനാ തോന്നുന്ന? വർഷ പറ.
മസാല ദോശ കഴിക്കാൻ കൊതിയാവുക.
മദാസലയാ?
കോഫി ഹൗസിലെ മസാല ദോശ വേണം.
എന്തോ എവിടെയോ ഒരു തകരാറ് പോലില്ലേ?
പിന്നെ ലവലോലിക്ക.
ലൗലോലിക്ക. പൊട്ടൻ. എടാ, നിനക്ക് മനസ്സിലായില്ലേ? എനിക്ക് മനസ്സിലായില്ലോടാ.
ഒരു വണ്ടി അയച്ച് 10ഓ 15ഓ മസാല ദോശ വാങ്ങിപ്പിക്കേ.
എന്റെ ദൈവമേ, വർഷ 15 മസാല ദോശയാ? മുത്തശ്ശി, എനിക്ക് ഒരെണ്ണം മതി. നിനക്ക് കഴിക്കാനല്ല, എനിക്കും കഴിക്കാനാ. നിനക്ക് ഒരെണ്ണം കഴിക്കാൻ മതിയാ?
ചെല്ലു മോനെ.
റിയാലിറ്റിയിൽ പീരീഡ്സ് ആവുന്നില്ല. പ്രഗ്നൻസി കിറ്റ് വാങ്ങി ടെസ്റ്റ് ചെയ്യുന്നു, പ്രഗ്നൻസി കൺഫേം ചെയ്യുന്നു. സീരിയലിൽ മസാല ദോശ കഴിക്കാൻ തോന്നുന്നു, ലൗലോക്കിക കഴിക്കാൻ തോന്നുന്നു, ഗർഭിണിയാവുന്നു. എന്തോടെ?
ആഹാ, ഏടാ കള്ള.
അർജുൻ, ഏ പട്ടിയാ? ഓഫീസിലേക്ക് പട്ടീനെ കൊണ്ടുവരുന്ന അർജുൻ കുട്ടി. സെക്യൂരിറ്റി, നമ്മുടെ അർജുൻ സാർ തന്നെയല്ലേ?
Morning sir.
Good morning.
ബാക്കി വർക്കേഴ്സ്, ഇയാൾക്ക് വട്ടായ?
ആ, എന്താ സാർ ഈ പട്ടിക്കുട്ടി?
ആ, BBC എത്തിയില്ലോ നാട്ടിൽ പാട്ടാക്കാൻ.
നീ പറഞ്ഞ ലൗലോലിക്ക ഇതിലുണ്ട്. ഒന്ന് രണ്ട് മസാല ദോശയും വാങ്ങി.
നമ്മളാരും തിരിച്ചറിയാതെ പോയ ഉമ്രുവിന്റെ സ്നേഹമുണ്ട് വർഷനോട്. വർഷ ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ട് വർഷയ്ക്ക് ആവശ്യമുള്ള ജിലേബി, ലഡു, പേട, കിസ്മിസ് എല്ലാ സാധനങ്ങളും നമ്മുടെ ഉമ്രള ദേവി വാങ്ങിച്ചുകൊണ്ട് വരും.
ലൗലോലിക്ക കഴിക്കുന്നതിന് മുമ്പ് മധുരം ആദ്യം.
ഈ സ്നേഹം, ഈ ഒറ്റ സ്നേഹമാണ് നമ്മളെല്ലാവരും ഉമ്രു ഫാൻസ് ആക്കിയത്. ഉമ്രു, you are great.
വാ വിളിക്കേ.
വാ പൊളിച്ചു. ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വാ പൊളിച്ചിരിക്കുക.
മധു കൊടുക്ക.
നീ കൊടുത്തു.
നസീർ കൊടുത്താ മതി, അത് കൊടുക്കണില്ല.
ഞാനിതൊക്കെ പോയി വാങ്ങിയതോ വർഷയും എന്റെ മകളായതുകൊണ്ടാ.
മകളാ? അപ്പൊ മരുമകളല്ലേ?
ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് ഞാൻ കരുതി.
വർഷവിനെ ഗർഭിണിയായി ഇത്രയും സ്നേഹം കിട്ടുമെങ്കിൽ നേരത്തെ ആയേനെ.
പ്രവൃത്തികളോട് മാത്രമാ എന്റെ എതിർപ്പ്.
ഉമറുവിന്റെ സ്നേഹം അതാണ് നമുക്ക് കാണാൻ സാധിക്കാത്തത്. എന്തിനു കേറിങ്ങ?
അവളുടെ മനസ്സിൽ എന്റെ ചിത്രം ഒരെതിരാളിയുടേതാണ്. അതവളിൽ മെന്റൽ ടെൻഷൻ ഉണ്ടാക്കും. ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് നല്ലതല്ല.
വർഷയ്ക്ക് ഉണ്ടാകുമ്പോ പ്രശ്നം കുഞ്ഞിന്, അമൃതയ്ക്ക് മെന്റൽ പ്രഷർ കൊടുക്കുമ്പോ കുഞ്ഞിന് ഇതൊന്നും കിട്ടില്ലേ?
എനിക്ക് സംസാരിക്കണം.
അവിടെ നിന്ന് സംസാരിച്ചോ, നിന്നോട് ആരെങ്കിലും സംസാരിക്കണ്ടെന്ന് പറഞ്ഞു.
എനിക്കൊന്നും സംസാരിക്കാനില്ല.
ഊർമിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, അവൻ പറയുന്നത് കേൾക്ക്.
ഷമ്മി.
ഞാൻ ചെയ്തതൊക്കെ തെറ്റ്, സോറി. ശിക്ഷ ഇനി ഇളവ് ചെയ്തു തരണം.
ഓ, ഉമറുവാണല്ലോ കോടതി.
ഇതുകൊണ്ട് കുഞ്ഞിന് കമ്പിളി ഉടുപ്പുകൾ ഉണ്ടാക്കുക.
അമൃത പിന്നെ കള്ളത്തള്ള, അടുക്കളയിൽ പണിയെടുത്തിട്ട് എനിക്ക് വയ്യാണ്ടായി. ഇനി ഞാൻ കമ്പിളി പുതപ്പ് വെച്ചിട്ട് ഉടുപ്പുണ്ടാക്കാം.
അമ്മ കണ്ട് ശിക്ഷയുടെ കാലാവധി കൂട്ടാനോ?
അമ്മയുടെ തല
ഇരിക്കെ.
കൊള്ളാം, ഇതൊന്നും ഉമറു അറിയില്ല.
സാധാരണ കാമുകി കാമുകന്മാരാ രാത്രിയിൽ ഇങ്ങനെ മതിൽ ചാടി ടെറസിലെ പ്രണയം.
ആണല്ലേ, ശരിയാ.
ഭാര്യ ഭർത്താക്കന്മാരിങ്ങനെ ആദ്യമായിട്ടായിരിക്കും.
ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം?
ശീതള് പറഞ്ഞതാവും. പിറ്റേന്ന് രാവിലെ ഒളിച്ച് പട്ടി സ്നേഹം.
നേരം വരുമ്പോ മീറ്റ് കൊണ്ടുവന്ന് തരാം. ആരും കാണാതെ വേണം കഴിക്കാൻ.
ഓക്കെ, കാണാതെ കഴിച്ചോളാം, വേഗം കൊണ്ടുവാ.
അതിന്റെ എല്ലാം എവിടെയെങ്കിലും കൊണ്ടിടാൻ അമ്മ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ. നമ്മളുടെ ഇവൻ വെജിറ്റേറിയൻ കഴിച്ചാൽ മതി.
പട്ടിയിലെ കള്ള അമൃതേ, ഒന്നും പറയണില്ല ഞാൻ.
ഇതിന് പേര് വല്ലതും ഇട്ടായിരുന്നോ?
ഇട്ടല്ലോ, കുട്ടൂസ്.
കുട്ടൂസ, അയ്യേ.
കുട്ടൂസേ, നിനക്ക് തണുക്കുന്നുണ്ടോ?
ഇങ്ങോട്ട്.
തണക്കണുണ്ടെങ്കിൽ പട്ടീനെ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കും, വെള്ളം ചൂടാക്കും.
അപ്പോ അമ്മയുടെ വില അറിയാല്ലേ?
നല്ല വില കിട്ടും, ഫുള്ള് റോൾഡ് ഗോൾഡ് ഇട്ടേണേ.
അപ്പൊ കുട്ടൂസിന്റെ കാര്യം
ഞാൻ നോക്കിക്കൊള്ളാന്നേ.
ഛേ, അത് ഞാൻ നോക്കും.
പോകുന്നതിന് മുമ്പ് ഒരു ഉമ്മ നന്നേക്ക്.
കൊടുക്ക അമൃത, അങ്ങോട്ട് പോ, ആരും കാണില്ല, ഞാൻ കണ്ണടച്ചിരിക്കാന്നേ.
നമ്മൾ സംസാരിക്കുന്ന ഇവിടെ കണ്ടാ തന്നെ പേര് വെട്ടുന്നുള്ള കാര്യം ഉറപ്പാ. ഇനിയിപ്പോ ഉമ്മ വയ്ക്കുന്ന കണ്ടാ ഞാൻ എപ്പോഴാ വീടിന്റെ പുറത്തുനിന്ന് ആലോചിച്ച.
അത് ശരി.
ഒരു കുഞ്ഞു പട്ടിക്കുട്ടി ആരും അറിയാതെ വളർത്തുന്നുണ്ട്.
പട്ടീനെ അമൃത അന്വേഷിക്കുന്നത് കാണുന്ന വർഷം എന്ത് ചെയ്യും? പട്ടീനെ ഒരു ബിഗ് ഷോപ്പറിലാക്കിയിട്ട് പുറത്തു കൊണ്ടേ കളയും. പട്ടീനെ കാണാതെ അമൃത തപ്പി തപ്പി ഇറങ്ങും.
ഞാൻ കുട്ടൂസിനെ പുറത്ത് നിർത്തിയിട്ട് വെള്ളം എടുക്കാൻ വേണ്ടി പോയതാ. ഞാൻ തിരിച്ചു വന്ന് നോക്കുമ്പോ കുട്ടൂസിനെ കാണുന്നില്ല.
കുട്ടൂസിനെ കാണാനില്ല.
കുട്ടൂസേ,
ഞാൻ അമൃതനെ കാണണ്ടാവോ?
കുട്ടൂസേ, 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 കുട്ടൂസേ.
ദേ പോണു, ഇതിന് വട്ടാണ്. കുട്ടൂസനല്ലടി, ഡാകിനി ഡാകിനി.
മോനാണോ?
അല്ല, ഒരു പട്ടിക്കുട്ടിയാ.
ആ പട്ടിപിടുത്തക്കാരൻ ഇറങ്ങിയിട്ടുണ്ട്.
അത് ശരി, നല്ല ചേ.
ദേ അവിടെ നിങ്ങോട്ട് പോണ്ട, ഞാൻ എത്തിയിട്ട് നമുക്ക് നോക്കാം.
ഇവളോടല്ലേ നോക്കാൻ പോണ്ടെന്ന് പറഞ്ഞേ?
കുട്ടൂസേ,
എന്നിട്ട് ദേ പോണു.
കുട്ടൂസേ.
ഇവളാണ് ഈ സീരിയലിലെ ഏറ്റവും പ്രശ്നം. അവിടെ നിക്കാൻ പറഞ്ഞാ പോവും, പോവാൻ പറഞ്ഞാ നിക്കും. എന്താണ്? ഓ, കുട്ടൂസനെ കണ്ടുപിടിച്ച്. കുട്ടൂസനെ നോക്കി റോഡ് ക്രോസ് ചെയ്തതിന് വണ്ടി ഇടിക്കുക, അതന്നെ നടക്കാൻ പോണെ. ഞാൻ പറഞ്ഞില്ലേ, അമൃത വയറടിച്ച് വീണു. തീ കോട്ട കൊച്ചിന് എന്തെങ്കിലും പറ്റിയാവോ?
അമൃത്, അമൃത്
എന്താണെന്നറിയില്ല, ഈ സീരിയലിൽ ആരെങ്കിലും ഒന്ന് ജസ്റ്റ് മറിഞ്ഞു അപ്പൊ തലമുട്ടും.
പിടിക്കും.
ഒരു തവണ ഓൾറെഡി കോമയിലായതുകൊണ്ട് എനിക്ക് സംശയമുണ്ട്, ഇനി കോമയിലാവാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ.
അടുത്ത കോമലോടി.
She's pregnant. ഒരു ഗൈനോയെ വിളിക്കുക.
BP നോക്കണ സംഭവം കൈമൊട്ടിക്കാൻ പോലും അറിയാത്ത ഇവനാണോ MBBS?
ഒരു ഗൈനോയെ എത്രയും പെട്ടെന്ന് വിളിക്കുക പ്ലീസ്.
അർജുൻ ചെന്ന് സീനാക്കും, ഗൈനോനെ വിളിക്കടാ.
നോക്കിക്കൊണ്ടിരിക്കല്ലേ?
എത്ര വർഷം എടുക്കും?
പരിഹസിക്കാണോ?
ഈ സില്ലി കേസിന് ഇതൊക്കെ മതി.
സില്ലി കേസോ? ഇതോ? എടാ ഒരു ഗർഭിണിയാണ് അത്.
ഒരു ഗൈനെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല.
എടീ ഇവര് BP നോക്കി ഇതുവരെ തീർന്നില്ലടേ. അരമണിക്കൂറായല്ലോ BP നോക്കണ്.
നിങ്ങൾ എന്താ ബലപരീക്ഷണത്തിനാണോ?
അത് ശരി, ഡോക്ടറുകൾ കൊള്ളാലോ.
പ്രാവശ്യം കൂടി ഞാൻ പറയാ ഗൈനെ വിളിക്കാൻ. അരമണിക്കൂർ കൂടി നോക്കാം, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൊല്യൂഷൻ നോക്കാം.
അതല്ലല്ലോ തള്ള, നിങ്ങൾ അകത്ത് ഡയലോഗ് അടിച്ച പുറത്ത് നിന്നിട്ട് അങ്ങനെ അരമണിക്കൂർ കൂടി നോക്കാം. അകത്ത് മര്യാദയ്ക്ക് വിളിക്കണേ ഗൈനോനെ. അരമണിക്കൂർ കൂടി നോക്കട്ടെ മോനെ.
എനിക്ക് എന്റെ കുഞ്ഞിനെ അമൃതയും വേണം.
അത് നിങ്ങളുടെ ആഗ്രഹം. മരിച്ചുപോയാൽ ജീവൻ വെപ്പിക്കാനുള്ള യന്ത്രമൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
ഇയാളെ ഏതാണോ?
ഏയ്, എന്താ പറഞ്ഞ?
അർജുൻ സീൻ. എടാ കള്ള ഡോക്ടറെ,
എന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട കൊന്നുകളയും ഞാൻ.
കൊന്നുകളയും.
നിനക്കൊക്കെ ഇത് തമാശ കളി വച്ചേക്കില്ല ഞാൻ. ഒരെണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ല.
വെറുതെ വിടില്ല,
കത്തിച്ചു കളയും ഞാൻ ഹോസ്പിറ്റലിൽ.
കത്തിച്ചു കളയും. ആ അങ്ങനെ അർജുൻ ദേഷ്യം കൊണ്ട് അവിടെ പോയിരിക്കുമ്പോൾ അപ്പുറത്തൊരു കുട്ടിക്ക് ജന്മം കിട്ടുകയാണ്.
അച്ഛന്റെ മോള് തന്നെയാ.
അർജുന് തെറ്റ് മനസ്സിലാവുന്നു. അർജുൻ പറഞ്ഞ വാക്കുകൾ മനസ്സിലാവുന്നു.
ഇതുപോലെ ഒരു സന്തതിയാണ് ജനിക്കുന്നതെങ്കിൽ എനിക്ക് അച്ഛനാവണ്ട.
അർജുന് മാനസാന്തരം ഉണ്ടാവുന്നു. അർജുൻ നന്നാവുന്നു. അർജുൻ കുട്ടികളെ ഇഷ്ടമാവുന്നു. അർജുൻ ഒരു കംപ്ലീറ്റ് ഫാദർ ആകുന്നു.
കുഞ്ഞിനും അമൃതയ്ക്കും ഒന്നും സംഭവിക്കില്ല.
അർജുന്റെയും ഉമറുവിന്റെയും പിണക്കം മാറുന്നു. അമ്മേ ക്ഷമിക്കണം അമ്മേ, എന്നോട് ക്ഷമിക്കണം അമ്മേ.
തല്ലിക്കോ, ഞാൻ സഹിക്കാം.
അമ്മ എന്നെ തല്ലിക്കോ, എത്ര വേണമെങ്കിലും തല്ലിക്കോ, പക്ഷെ എന്നെ അകറ്റരുതേ, വേർപെടുത്തരുതേ.
അമൃത വേർപെടുത്തിക്കൊണ്ട് ശിക്ഷിക്കരുത്.
അമ്മേ.
നിന്നെ അമ്മയ്ക്കറിയാം.
സോറി മോനെ, ഇനി ചെയ്യില്ല.
എന്റെ മകനാ നീ.
ആ എക്സ്പ്രഷൻ നോക്ക്.
Yes, both of them are safe.
ഉഫ്. ഗൈന വന്നപ്പോ എന്താ കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയില്ല, രക്ഷപ്പെട്ട്.
ഞാൻ ഡോക്ടറോട് അപമര്യാദയായിട്ട് പെരുമാറി.
ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ഭാഗ്യം ചെയ്തതാ.
ഇവനോട് അപമര്യാദയെ പെരുമാറിയപ്പോൾ അവന് രണ്ട് കൊടുക്കാനും തോന്നും. കള്ള ഡോക്ടർ.
കുട്ടൂസ് എവിടെ?
ആ, അതൊക്കെ പോട്ടെ.
ഇവിടെ ഒരു കുട്ടൂസനും ഡാകിനി.
നമ്മൾ ഒന്നാവും.
അതെ, നമ്മളൊന്ന് നമുക്ക്.
ഏട്ടൻ കിടന്നോളൂ.
ഏട്ടൻ കിടന്നുറങ്ങ. ഇവിടെ ബെഡിരിക്കണ കിടന്നുറങ്ങ. എന്നത് വീടാ.
താൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കിടന്നോളാം.
ശ്ശോ, കേറിങ്ങ. ആ. ശ്ശേ, കിരണിന്റെ ബൈക്കുമ്പോ മോൺസ്റ്ററിന്റെ സിമ്പലൊക്കെ.
രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് കൊടുക്കാം.
ആഹാ, നിങ്ങൾ ഒരുമിച്ച് കൊടുക്കാന്നോ?
അതെ, ഒരുമിച്ചു.
എന്താ ഇത്?
വന്നു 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 വന്നു.
എന്നെ പിടിക്കൊന്നും വേണ്ട, എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
പിടിക്കും ഞാൻ.
നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടല്ല, സ്നേഹം കൊണ്ടാ പിടിച്ചത്.
സ്നേഹം കൊണ്ടാണോ? ഒന്നുകൂടി പിടിച്ച.
ഇനിയിപ്പോ അകത്ത് കയറിയാ ഞാൻ എന്റെ മുറിയിലേക്കും ഇയാൾ ഇയാളുടെ മുറിയിലേക്കും പോവില്ല.
പിടിക്ക് പിടിക്ക്, ഞങ്ങൾ ചെല്ലുമ്പോ പിടിക്കാൻ പറ്റില്ലല്ലോ. ഉമ്മറുള്ള വേറെ എടുത്തല്ലോ. ഏത്
കിരണിനെയും നിന്നെയും കാണുമ്പോ മനസ്സിനൊരു സുഖം തോന്നുന്നുണ്ട്.
അതെന്ത് സുഖ?
ആ, ഇവിടെ
പകുതി കടിച്ചു നിന്ന ലഡു ആണോ നീ എനിക്ക് തരുന്നേ?
ഓ,
ഞാൻ പായസം ഉണ്ടാക്കാം.
നീ ഉണ്ടാക്കണ്ട. ഞാൻ അവളുടെ ഒരു പായസം ആശുപത്രിയിൽ നിന്ന് തലയും കുത്തി വീണിട്ട് വന്നില്ല. എപ്പോഴാ അവളുടെ പായസം ഉണ്ടാക്കാൻ പോണേ?
ഞാനുണ്ടാക്കിക്കോളാം.
ഓ, അമേരിക്കയിലൂടെ പായസം.
പായസം വെക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കുറെ നാളെ ഈ വീട്ടിലൊരു പൂജ നടത്തിയിട്ട് നമുക്കൊരു പൂജ നടത്താം.
ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ.
കിരൺ, നീ എന്തിനാ എന്നോട് പറയണ ഫ്രഷ് ആവട്ടെ എന്ന്?
നിക്ക്, അമൃതയെ കൊണ്ടുപോകുന്നില്ലേ?
അർജുൻ അല്ല, അമൃത അമ്മയുടെ റൂമിലല്ലേ?
എന്റെ മുറിയിൽ കൊണ്ട് താമസിപ്പിക്കാൻ ഞാനാണോ അവളെ കല്യാണം കഴിച്ചത്? വിളിച്ച് മുറിയിൽ കൊണ്ടുപോടാ. ചെല്ല്.
വാ.